അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെയൊക്കെ കബറിടങ്ങൾ അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവർക്കും നമുക്കും നാളെ സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾക്ക് മരുന്ന് പലപ്പോഴും നമ്മുടെ നിസ്കാരങ്ങളാണ് എന്നുള്ളതാണ്. നിസ്കാരം ഒരു മരുന്നാണ്. എന്തുകൊണ്ട്? അതിനെപ്പറ്റിയുള്ള ഹദീസുകളൊക്കെ പറയാം. അതിൻ്റെ മുമ്പ് അള്ളാഹു താല നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിനു വേണ്ടി നാം അയക്ക നാം സൃഷ്ടിക്കപ്പെട്ടു. അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹു താല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ഭൂമിലോകത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തിനു സൃഷ്ടിക്കപ്പെട്ടു? അത് അള്ളാഹു പറയുന്നുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യാൻ വേണ്ടിയല്ലാതെ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയും. ഈ ലോകത്തുള്ള സകലമാന വസ്തുക്കളെയും റബ്ബ് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയതാണ്.
അപ്പം നാം എത്ര വലിയ ഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ നാം എത്ര അനുഗ്രഹീതരാണ്, അല്ലെങ്കിൽ നാം എത്ര ബാധ്യസ്ഥരാണ് അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യാൻ. മറ്റു ജീവജാലങ്ങൾ അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യുന്നതിൻ്റെ എത്രയോ മടങ്ങ് അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യാൻ കടപ്പെട്ടവരാണ്, ബാധ്യതയുള്ളവരാണ് മനുഷ്യരായ നാം. ഇത് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാനീ പറയുന്നത് സത്യവിശ്വാസികളാണ്, മുസ്ലിങ്ങളോടാണ് ഞാനീ പറയുന്നത്. അല്ലാത്തവർക്ക് ഇത് ഉപകാരം പെട്ടോളുന്നില്ല. അതായത് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യം, അത് മാത്രമാണ് ഒരു വിശ്വാസിയുടെ അജണ്ട. എപ്പോഴും നിസ്കരിക്കണോ? നിസ്കാരം മാത്രമല്ലല്ലോ ഇബാദത്ത്. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഓരോ കാര്യങ്ങളും ഇബാദത്താക്കണം നാം. അള്ളാഹുവിൻ്റെ ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആകണം അതൊക്കെ. അങ്ങനെ നാം ചെയ്താൽ അള്ളാഹുവിനിക്ക് നന്ദിയുള്ളവരായി നാം മാറും. അപ്പോൾ നിസ്കാരം, നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നമ്മൾ ചെയ്യുന്ന സുന്നത്ത് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ഇതൊക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു സന്ദേശമുണ്ട്. തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന ഒരാൾക്ക് അഞ്ച് പ്രതിഫലം അള്ളാഹുവിൻ്റെ റസൂൽ വാഗ്ദാനം ചെയ് ചെയ്യുന്നുണ്ട്. അതിലൊരു ഒരു കാര്യം, അതിൽ അവസാനത്തതൊന്ന് പറയുന്നു നോക്കൂ നിങ്ങൾ. പറയാം നമുക്ക് ഹദീസ്. അൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രസിദ്ധനായ സ്വഹാബി വര്യൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രിയിൽ നിസ്കരിക്കുക. രാത്രിയിലുള്ള നിസ്കാരം തഹജ്ജുദാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ നിർവഹിക്കുക. മാത്രമല്ല അതിൻ്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, അത് നിങ്ങളുടെ മുൻഗാമികളായ ആളുകളുടെ ആളുകളായ സജ്ജനങ്ങളായ ആളുകളുടെ പതിവാകുന്നു. നിങ്ങൾക്ക് കഴിഞ്ഞു പോയ മുൻഗാമികളായ നല്ല മനുഷ്യരുടെ ഒരു പതിവാണ്, ഒരു ചിട്ടയാണ് രാത്രിയിലുള്ള നിസ്കാരം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി തങ്ങളോട് രാത്രി നിസ്കാരം ഒരു നിർബന്ധ രൂപത്തിൽ പറയുന്നത് ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു വ ഇൻഖുസ് മിൻഹു ഖലീലാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ എവിടെയും രാത്രിയിലുള്ള ആ നിസ്കാരത്തിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. വമഖ്റബത്തുൽ ലക്കും ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങളുടെ അടുപ്പവുമാണിത്. നിങ്ങളുടെ രക്ഷിതാവിലേക്ക് നിങ്ങൾക്കുള്ള ഒരു അടുപ്പവുമാണ് ഇത്, ഈ രാത്രിയിലുള്ള നിസ്കാരം. മാത്രമല്ല വമക്ഫറത്തുൽ ലിസയ്യിആത്ത്, ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതുമാണ്. ദോഷങ്ങളെ പൊറുപ്പിക്കാൻ സാധിക്കുന്നതാണ് രാത്രിയിലുള്ള നിസ്കാരം. അപ്പൊ രാത്രി നിസ്കാരം നിങ്ങളുടെ ദോഷങ്ങളെ പൊറുപ്പിക്കും. മാത്രമല്ല അടുത്തൊരു കാര്യം പറയുന്നത്, നാലാമത്തെ കാര്യം, വമൻഹാതുൻ അനിൽ ഇസ്മി, കുറ്റങ്ങളെ തൊട്ട് നിങ്ങളെ തടയും, നിങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ കുറ്റങ്ങൾക്ക് കുറ്റങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം വരുകയില്ല തഹജ്ജുദ് നിസ്കരിച്ചാൽ. മാത്രമല്ല വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരങ്ങളെ തൊട്ട് രോഗ രോഗത്തിനുള്ള ഒരു ഒരു ശമനമാണ്, രോഗത്തിനുള്ളൊരു കാവലാണ്. നിങ്ങളുടെ ശരീരത്തിൽ രോഗം വരികയില്ല. അഞ്ചാമത്തൊരു ഗുണമാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് ശരീരത്തിൽ രോഗങ്ങൾ വരൂല. ഇത് ഇമാം ത്വബ്റാനി, അതുപോലെ ഇമാം തിർമുദി, ഈ മഹാന്മാരൊക്കെ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. മാത്രമല്ല അതിൻ്റെ വിശദീകരണത്തിൽ കാണാം, അത് ശരീരത്തിന് ഉന്മേഷം നൽകുന്നുണ്ട് തഹജ്ജുദ് നിസ്കാരം. മാത്രമല്ല ദോഷങ്ങളെ തൊട്ട് നിങ്ങളെ ശരീരത്തെ അത് അത് അക അകറ്റി നിർത്തുന്നു. അപ്പം നിങ്ങളുടെ ശരീരത്തിനൊരു മനസ്സിനൊരു ആവേശം, ഒരു ഒരു സന്തോഷം, ഒരു ആയാസം നിങ്ങൾക്ക് ലഭിക്കുന്നു. അങ്ങനെ ഒരു അധികരിച്ച രോഗങ്ങളും നിങ്ങൾക്ക് വരൂല.
കാരണം നോമ്പെടുത്താൽ രോഗങ്ങൾ കുറയുമെന്ന് പറയുന്നുണ്ടല്ലോ. നോമ്പ് ഒരു കാവലാണ്, ഒരു ഒരു ചികിത്സയാണ് എന്ന പോലെ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കൽ അത് ഒരു ഒരു ചികിത്സയാണ്, ഒരു ആശ്വാസമാണ്, രോഗങ്ങളെ തടയാനുള്ളൊരു മാർഗമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം രണ്ടരക്കാലത്തെങ്കിലും നമുക്ക് നിസ്കരിക്കാൻ സാധിച്ചാൽ വലിയ അനുഗ്രഹമാണ്, വലിയ പുണ്യമാണ്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ധാരാളം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് ആഫിയത്തും ആരോഗ്യവും സന്മനസ്സും ഇഖ്ലാസും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.